എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ 11-ാം ഭാവത്തിനെ കൊണ്ട് ലാഭം ഭാവത്തിനെ കൊണ്ടും അത് വഴിയുള്ള ശുഭഫലങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ 12-ാം ഭാവത്തിനെ കൊണ്ടാണ്. അത് 12-ാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ വ്യയഭാവം എന്നാണ് നമ്മൾ വിളിക്കുക തന്നെ 12-നെ. അതായത് ജനന സമയത്ത് ഗ്രഹങ്ങളെല്ലാം 12-ാം ഭാവത്തിൽ നോക്കുകയോ നിൽക്കുകയോ ഒക്കെ ചെയ്താൽ ജാതകൻ പാപമുള്ളവനും ദുഃഖിതനും വലിയ ചിലവുകാരനും വലിയ ദുഷ്ടനും ഒറ്റക്കണ്ണുമായിരിക്കുമെന്നുമൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ 12-ാം ഇടത്ത് ക്ഷീണചന്ദ്രനോ ആദിത്യനോ അഥവാ ഇരുവരും ഒന്നിച്ചോ നിന്നാൽ ആ ജാതകനുള്ള സകല ധനങ്ങളും രാജാവിനാലെന്നൊക്കെ നമ്മളിവിടെ പറയുമ്പം നിയമപരമായിട്ടുള്ള, അന്ന് രാജഭരണമായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ചുള്ള ഭരണമാണ്. അപ്പം കോടതി മുഖേനയോ അല്ലെങ്കിൽ കേസും വഴക്കുമായിട്ടൊക്കെയോ എന്തുവായാലും നമ്മൾ ഗവൺമെൻറ് മുഖേന എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ അപഹരിക്കപ്പെടുമെന്നും 12-ൽ ചൊവ്വ നിൽക്കുകയോ നോക്കുകയോ ചെയ്താൽ മേൽപ്രകാരം തന്നെ രാജകോപത്തിന് വിധേയനായി ജാതകന് ധനഹാനി വന്നു ഭവിക്കുമെന്ന് ആണ് ആചാര്യൻ പറയുന്നത്. പണ്ട് രാജഭരണത്തിലാണിത് എഴുതി വച്ചിരുന്നെങ്കിൽ ഇന്ന് സർക്കാർ മുഖേന എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ജപ്തി കൂടി നമുക്ക് ഉള്ളതെല്ലാം നഷ്ടപ്പെടുക, അതൊക്കെയാണ് അതിൻ്റെ ഫലം. പൂർണ്ണചന്ദ്രനും ബുധനും വ്യാഴവും ശുക്രനും 12-ാം ഇടത്ത് നിന്നാൽ ജാതകൻ തൻ്റെ ധനമെല്ലാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ ചൊവ്വയുടെ യോഗം ദൃഷ്ടി ഇവയോടുകൂടി ശനി 12-ാം ഇടത്ത് നിന്നാൽ ജാതകൻ്റെ സകല ധനവും നഷ്ടപ്പെട്ട് ദരിദ്രനായി തീരുമെന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് വ്യയം, 12-ാം ഭാവം. അപ്പോൾ 12-ാം ഭാവത്തിനെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടെ നമുക്ക് ഫലം പറയാനുണ്ട്. യോഗ ഫല നിരൂപണത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ദ്വിഗ്രഹ, രണ്ട് ഗ്രഹങ്ങൾ ഒരുമിച്ച് യോഗം ചെയ്താലുള്ള ഫലങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ജനന സമയം ആദിത്യനും ചന്ദ്രനും ഒരുമിച്ച് നിന്നാൽ സ്ത്രീകൾക്ക് അധീനനായും കഠിന കർമ്മങ്ങൾ ചെയ്യുന്നവനായും അഹങ്കാരവും എല്ലാ പ്രവൃത്തികളിലും സ്ഥിരതയും ഉള്ളവനായും പരാക്രമത്തോടും അല്പബുദ്ധിയോടും കൂടിയവനായിരിക്കുമെന്നാണ് പറയുക. ഇനിയും ആദിത്യനും ചൊവ്വയും ഒരുമിച്ച് നിന്നാൽ തേജസ്സുള്ളവനും പാപബുദ്ധിയായും അർത്ഥശൂന്യമായ കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവനുമായും മൂർഖതയും കൊല ചെയ്യുവാൻ പോലും മടിയില്ലാത്ത സ്വഭാവങ്ങൾ ആയിത്തീരും. നല്ല ശരീരബലവും ഉള്ളവനായിരിക്കുമെന്നാണ് പറയുക. ഇനിയും ആദിത്യനും ബുധനും ഒരുമിച്ച് നിന്നാൽ രാജാവിനാൽ മാനിക്കപ്പെടുന്നവനും ആരെയും സേവ ചെയ്ത് കാര്യം നേടുന്നവനും അങ്ങനത്തെ സ്വഭാവത്തോടു കൂടിയവനും ആരുടെയും അഭിപ്രായത്തിനൊത്ത് പറയുന്നവനും ആരെന്ത് പറഞ്ഞാലും അത് കേട്ട് അവരോടൊപ്പം പറയും, ഒരു സ്ഥിരതയില്ല. എന്നാൽ കീർത്തിമാനായും സ്ഥിരമായ സമ്പത്തുകളോട് കൂടിയവനുമായും ഭവിക്കുമെന്നാണ്. ഇനിയും ആദിത്യനും വ്യാഴവും ഒന്നിച്ചു നിന്നാൽ രാജാക്കന്മാരുടെ ബഹുമാനത്തിന് പാത്രമാകുമെന്ന് പറയുന്നുണ്ട്. ധർമ്മിഷ്ഠനും നല്ല ബന്ധുക്കളോടും വളരെ ധനത്തോടും കൂടിയവനും വിദ്യകളെ അധ്യയനം ചെയ്യുന്നവനും ആചാര്യനുമായുമൊക്കെ ഭവിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി ആദിത്യനും ശുക്രനും ഒരുമിച്ച് നിന്നാൽ ആയുധ പ്രയോഗങ്ങൾ വിജ്ഞാനിയും ബന്ധനം, ജയിൽവാസം മുതലായവോടു കൂടിയവനും സന്ദർഭങ്ങൾ അറിഞ്ഞ് പെരുമാറുന്നവനും ആയിരിക്കും. അതോടൊപ്പം തന്നെ സ്ത്രീകളുമായി ചേർന്ന് തന്നിമിത്തം ദ്രവ്യം സമ്പാദിക്കുന്നവനും എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നവനും അതിന് കഴിവുള്ളവനും ആയിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ശനിയും സൂര്യനും ഒരുമിച്ച് നിന്നാൽ വിദ്വാനായും തൻ്റെ പ്രവൃത്തികളിലെല്ലാം നിഷ്ഠ പുലർത്തുന്നവനായിരിക്കും. ധാതുവാദിയായും വൃദ്ധരായവന്മാരുടെ ചേഷ്ടകൾ കാട്ടുന്നവനായും ഭവിക്കും. ഭാര്യയും പുത്രന്മാരും മിക്കവാർക്കും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നഷ്ടപ്പെട്ടിരിക്കും. അങ്ങനെയും ഫലം പറയുന്നുണ്ട്. ചന്ദ്രനും ചൊവ്വയും ഒരുമിച്ച് നിന്നാൽ രക്തസംബന്ധമായ രോഗപീഠകളുണ്ടാകാനും കണ്ണ്, തോല്, ധാതുദ്രവ്യങ്ങൾ ഇവ കൊണ്ടുള്ള, അതായത് മണ്ണ്, കണ്ണല്ല മണ്ണ്, തോല്, ധാതുദ്രവ്യങ്ങൾ ഇവ കൊണ്ടുള്ള കരകൗശല പ്രവൃത്തികൾ ചെയ്യുന്നവനായിരിക്കും. ധനവാനും യുദ്ധത്തിൽ വലിയ ശൂരതയും ധീരതയും ഉള്ളവനായിരിക്കുമെന്ന് പറയുന്നു. ബുധചന്ദ്രന്മാർ ഒരുമിച്ച് ചേർന്നാൽ സ്ത്രീകളിൽ വലിയ ആഗ്രഹത്തോടും സൗന്ദര്യത്തോടും കൂടിയവനാവും. കാവ്യ, നാടക കല അലങ്കാരാദികളിൽ താല്പര്യമുണ്ടാവും. അഭിരുചിയും സാമർഥ്യമുള്ളവനാകും. അങ്ങനെയുള്ള കലകളിൽ ധനവാനും ഗുണവാനുമായും ഹാസ്യരസം സ്ഫുരിക്കുന്ന മുഖത്തോടു കൂടിയും തൻ്റെ വംശത്തിൽ ധർമ്മ നിർവഹണത്തോടും കൂടിയവനായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി വ്യാഴവും ചന്ദ്രനും ഒരുമിച്ച് നിന്നാൽ ഈശ്വര പൂജയിലും ബ്രാഹ്മണ പൂജയിലും തൽപരനായും തൻ്റെ ബന്ധുക്കളാൽ മാനിക്കപ്പെടുന്നവനായും ധനവാനായും ദൃഢമായ സന്തോഷവും സൽസ്വഭാവമുള്ളവനുമായിട്ടും ഭവിക്കും. അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡ് അടുത്തതിൽ ഞാൻ പറയുന്നതായിരിക്കും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.